പ്രൊമോയിലും വൻ ട്വിസ്റ്റാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ദാ ഇപ്പോൾ ഒരു പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ അനീഷിനോട് മാതിരയോടൊക്കെ അന്ന് നടന്ന കാര്യം എന്താണെന്ന് അന്വേഷിക്കുന്നുണ്ട്.
കാര്യം
അതിനിടയ്ക്ക് നെവിൻ പറയുന്നത് ഇൻറ്റൻഷ്യലി ചെയ്തതല്ല എന്നാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു പിന്നെ എന്താണിത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അനീഷ് പറയുന്നത് നെവിനൊരു ബാധ കയറിയ പോലെയായിരുന്നു. ഒരു കിച്ചൺ ടീമിൻ്റെ അതുപോലെ തന്നെ ഒരു ക്യാപ്റ്റൻ ആയി കഴിഞ്ഞതിന് ശേഷം ഒരു ബാധ കയറി, ഒരു കാര്യത്തിനല്ലാതെ വഴക്ക്, വെറുതെ ഒരു കാര്യത്തിന് സ്ട്രെസ് ഓവർ കൊടുക്കുന്നുണ്ടായിരുന്നു നെവിൻ, കിച്ചൺ ടീമിലെ നെവിൻ കൂടുതലായിട്ട് എന്നാണ് ആദില പറയുന്നത് കേട്ടോ.
ഉണ്ടാക്കുന്നു.
അതിനുശേഷം ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട് എന്താണ് ഇതിന് വേണ്ടുന്നൊരു തീരുമാനമെന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നു ഞാൻ എന്താണ് പറയേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ ലാലേട്ടൻ പറയുന്നു ഇതിന് ഞാൻ തന്നെ ഒരു മറുപടി തരാ തരാമെന്ന്. അതിനുശേഷമാണ് കേട്ടോ ലാലേട്ടൻ പറയുന്നത് ലിസ്റ്റിലുള്ള ആളല്ലേ, എവിക്റ്റായി പോയില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാനൊരു തീരുമാനം എടുക്കും എന്നൊക്കെയാണ് കേട്ടോ മാസമായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്.
നെവിൻ എവിക്ഷൻ എന്തോ.
ഓ ഒന്ന് കരുതി വെച്ചിട്ടുണ്ട്, അതുപോലുള്ള ഒരു സംസാരമായിരുന്നു കേട്ടോ. വൻ ട്വിസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊമോ ആണ് കേട്ടോ വന്നിട്ടുള്ളത്.